TG, കുംഭമേളയെക്കുറിച്ചുള്ള ഒരു പരിപാടി ഈ ഏഷ്യാനെറ്റിൽ ഈ അടുത്ത സമയത്ത് പുറത്തു വന്നിരുന്നു. ശ്രീമതി സിന്ധു സൂര്യകുമാറായിരുന്നു ആ പരിപാടി ചെയ്തത്, കവർ സ്റ്റോറി എന്ന പേരിൽ. അപ്പോൾ അതിൽ ഒന്ന് രണ്ട് വരികൾ, അതായത് ഇതുവരെ കാണാത്ത ഹിന്ദു വികാരം, സ്നാന തൽപരത, കുംഭമേളയിലേക്കുള്ള ആ പോക്ക്, ഇതൊക്കെ CPM ഭരിക്കുന്ന Kerala ത്തിൽ സംഭവിച്ചു എന്നുള്ള രീതിയിലാണ് അതിൽ പറയുന്നത്. ഇത് എത്രത്തോളം ഏത് രീതിയിലാണ് ഇങ്ങനെയൊക്കെ സംസാരിക്കേണ്ടി വരുന്നത് ഒരു പ്രത്യേകിച്ച് ഒരു news ചാനൽ?
അല്ല, അത് CPM പറ്റിയുള്ള വായുജിത്തിൻ്റെ വിലയിരുത്തൽ അതല്ല സിന്ധു സൂര്യകുമാറിനുള്ളത്, അഥവാ പബ്ലിക്കിനുള്ള വിലയിരുത്തലല്ല ഉള്ളത്. CPM ഒരു ഹിന്ദു വിരുദ്ധ പാർട്ടിയാണ് ജന്മന. ഹിന്ദുക്കളിലെ സെൻറ്റിമെൻസിനെയൊക്കെ അവർ ഉപയോഗിച്ചിരുന്നു. 57-ൽ അവർ അധികാരത്തിൽ വരാൻ ഉള്ള ഒരു കാരണം ശബരിമല തീവെപ്പ് കേസിൻ്റെ റിപ്പോർട്ട് പുറത്തുവിടും എന്ന് പറഞ്ഞിട്ടാണ്. അവർ പുറത്ത് വിട്ടില്ല പിന്നെ. പക്ഷേ അധികാരത്തിൽ വരാൻ അതും ഒരു കാരണമായിരുന്നു. ഇങ്ങനെ അത്യപൂർവം ചിലപ്പോൾ ഹിന്ദു സെൻറ്റിമെൻസിനെ അവർ ഉപയോഗിക്കും എന്നുള്ളതല്ലാതെ ബേസിക്കലി അവരൊരു ഹിന്ദു വിരുദ്ധ പാർട്ടിയാണ്. ആ പാർട്ടിയിലെ ഒരു മനുഷ്യൻ പോലും ക്ഷേത്രത്തിൽ പോവില്ല. ഇപ്പോൾ സിറ്റുവേഷൻ മാറി കേട്ടോ. നേരത്തെ ഇതായിരുന്നു, 70 80കൾ വരെ ഒക്കെ ഇതായിരുന്നു. ഏകദേശം 90 വരെ തന്നെ അറിയപ്പെടുന്ന പാർട്ടി മെമ്പർമാർ പോലും, നേതാക്കന്മാരല്ല, അറിയപ്പെടുന്ന സാധാരണ മെമ്പർമാർ പോലും ക്ഷേത്രങ്ങളിൽ പോവില്ല. ക്ഷേത്രങ്ങളോട് പരമപുച്ഛമായിരുന്നു. ഇത് കഴിഞ്ഞിട്ട് ഇവരിതിൽ ക്രിസ്ത്യാനിക്കാണ് ആദ്യം ഇളവ് കൊടുക്കുന്നത്. ആലപ്പുഴയിൽ ഒരു സ്ഥാനാർത്ഥിയെ നിർത്തി. അങ്ങനെ എന്താ, മനോജ് കുരിശിങ്കല, മനോജ് കുരിശിങ്കൽ അല്ലേ, മനോജ് എന്നാണ് അങ്ങേരുടെ പേര്, ഡോക്ടർ മനോജ്.
അതെ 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 അതെ.
അത് കുരിശിങ്കൽ ചേർത്തു. കുരിശിങ്കൽ വീട്ടുപേരായിരിക്കാം, വീട്ടുപേര് ചേർത്താലെന്താ, കുഴപ്പമൊന്നുമില്ല. ഏകദേശം ആ സമയത്താണെന്ന് തോന്നുന്നു ONV ഇവർ സ്ഥാനാർത്ഥിയാക്കിയിരുന്നു തിരുവനന്തപുരത്ത്. അപ്പോൾ ONV കുറുപ്പിന് വോട്ട് ചെയ്യുക, ONVക്ക് വോട്ട് ചെയ്യുക എന്ന് എഴുതിയാൽ മതി. ONV വിശ്വപ്രശസ്തനാണ് malayaliകളുടെ ഇടയ്ക്ക്. പക്ഷേ ONV Kurup പ്രത്യേകം ചേർത്തു. ഇപ്പം ഇവിടെ മനോജ് വന്നു കഴിഞ്ഞപ്പോൾ ഇയാൾ ഹിന്ദുവാണ് അല്ലെങ്കിൽ ക്രിസ്ത്യാനിയാണ് എന്ന് തിരിച്ചറിയാൻ പറ്റുന്നില്ല. ക്രിസ്ത്യാനിയാണെന്ന് കൃത്യം അറിയണ്ടേ. അപ്പോൾ കുരിശിങ്കൽ എന്ന് ചേർത്തു. അങ്ങനെ ക്രിസ്ത്യാനികൾക്ക് കുഴപ്പമൊന്നുമില്ല, അവർക്ക് ഞായറാഴ്ച പള്ളിയിൽ പോകാം, അത് ഇത് എന്നുള്ള ഫെസിലിറ്റിയായി. പിന്നെ മുസ്ലിങ്ങൾ വന്നു കഴിയുമ്പോൾ അവരിത് സമ്മതിക്കാനേ പോകുന്നില്ല. അവരുടെ ടേംസിലാണ് അവർ പാർട്ടിയിലേക്ക് വരുന്നത്, അല്ലാതെ പാർട്ടി ടേംസിൽ അവർ നിൽക്കുകയല്ല ചെയ്യുന്നത്. അപ്പോൾ എല്ലാം ഇളവ് ചെയ്യേണ്ടി വന്നു.
അത് അബ്ദുള്ളക്കുട്ടിക്ക് വേണ്ടി ചെയ്തു. പ്രൊമിനൻറ്റ് പേഴ്സണാലിറ്റീസ് നോക്കിക്കഴിഞ്ഞാൽ ഇവർക്കൊക്കെ വേണ്ടി അവർ ചെയ്യുന്നു, ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നു. ബട്ട് ഹിന്ദുക്കൾക്ക് ഒരിളവും കൊടുത്തിരുന്നില്ല. ഹിന്ദുക്കൾക്ക് കിട്ടുന്ന അപൂർവം ഇളവ് എന്ന് പറയുന്നത് പിണറായി വിജയൻ ശബരിമലയിൽ പോയിട്ട് തൊഴാതെ പോരുക, കടകംപള്ളി സുരേന്ദ്രൻ കൈ ഇങ്ങനെ മുന്നിൽ കെട്ടി മറ്റുള്ളവർക്ക് അയ്യപ്പനെ കാണാൻ പറ്റാത്ത രീതിയിൽ നിൽക്കുക, പക്ഷെ തൊഴുകില്ല. പിണറായി വിജയൻ ഗുരുവായൂർ പോവുക, ആയിരിക്കുന്നതാണോ കൃഷ്ണൻ എന്ന് ചോദിക്കുക. ഇതൊക്കെയാണ് ഹിന്ദുക്കൾക്ക് അവർ ചെയ്ത ഇളവുകൾ. ആ ഇളവിനകത്തെല്ലാം ഒരു പുച്ഛവും അനാദരവും ഉണ്ടായിരുന്നു, ഇപ്പോഴും ഉണ്ട്. ഇപ്പോൾ സംഭവിക്കുന്നത്, പാർട്ടിയുടെ ഏതെങ്കിലും നേതാവ് ശബരിമലയിൽ പോയി അല്ലെങ്കിൽ ചോറ്റാനിക്കരയിൽ പോയി എന്ന് പറയുമ്പോൾ മാത്രം, അതൊരു ആരോപണമായിട്ടോ വിവാദമായിട്ടോ വന്നാൽ മാത്രം പാർട്ടി മറുപടി പറയും, അല്ല ഞങ്ങളുടെ വിശ്വാസത്തിനെതിരല്ല ആവും എന്നൊക്കെ പറയും. അതേസമയം ഇയാളെ വിളിച്ച് ശാസിക്കുകയും ചെയ്യും. അങ്ങനെയാണ് കടകംപള്ളി ഗുരുവായൂർ പോയപ്പോൾ ഇവർ വിളിച്ച് ശാസിച്ചു. തുലാഭാരത്തിനോ പറവെപ്പോ എന്തോ നടത്തിയെന്ന് പറഞ്ഞിട്ട് പാർട്ടിക്കുള്ളിൽ ശാസിച്ചു. പുറമേ പറഞ്ഞു, അല്ല അതിപ്പോൾ ഒരാൾ അമ്പലത്തിൽ പോയി അങ്ങനെ ഞങ്ങൾ കുഴപ്പമൊന്നുമില്ല. പാർട്ടിക്കുള്ളിൽ ശാസിച്ചു, അയാൾ മാപ്പ് പറഞ്ഞു പാർട്ടിക്കുള്ളിൽ. അപ്പം ഇങ്ങനെയൊക്കെ ചെയ്യുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി രണ്ടാമത് ഭരിക്കുമ്പോൾ ഇത്രയധികം ആൾക്കാർ, അവർ പറയുന്നുണ്ടല്ലോ, നമ്മുടെ ചുറ്റുവട്ടത്തു നിന്ന് കുറഞ്ഞത് 10 പേരെങ്കിലും പ്രയാഗ്രാജിൽ പോയി കാണും കുംഭമേളയ്ക്ക്. അതൊരു അത്ഭുതപ്പെടുത്തുന്ന കാഴ്ചയായിരുന്നു അവരെ.